അപ്പൊ ഇന്ന് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത് വ്യത്യസ്തമായ പ്രൊഡക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്റാലിയം ഉരുളി മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയിലോട്ടാണ് ഞങ്ങളെ യാത്ര. ഞങ്ങളെ സ്വന്തം ബ്രാൻഡായ ഹോമി, അതിലാണ് നമ്മൾ ഇന്റാലിയം ഉരുളി നമ്മൾ നിർമ്മിക്കുന്നത്. അതിന് വേണ്ട ഒരുപാട് പ്രോസസ്സുകൾ, അത് ഒരു ഇന്റാലിയം ഉരുളിയായി വരാനുള്ള ഒരുപാട് ഒരുപാട് പ്രോസസ്സുകളുണ്ട്. നാലഞ്ച് സ്റ്റെപ്പ് കഴിഞ്ഞാണ് ഇന്റാലിയം ഉരുളിയായി വരുന്നത്. അത് എങ്ങനെയൊക്കെയാ നമുക്ക് നോക്കാം. ആ ഇന്റാലിയം ഉരുളി ആദ്യം മെറ്റീരിയൽ ഉണ്ടാക്കണം, ഡൈകൾ ഉണ്ടാക്കണം, അതുപോലെ പോളിഷിങ്, ഒരുപാട് ഒരുപാട് വർക്കുകളുണ്ട്. അപ്പൊ നമ്മളെ കയ്യിൽ കിട്ടുന്ന ഇന്റാലിയം ഉരുളി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അപ്പൊ അതിലോട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുമായി വന്നുള്ളത്. ഓക്കെ, നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടാലോ. ഇപ്പൊ എന്റെ കൂടെ ഉള്ളതാണ് ഇതിന്റെ ഓണർ, ഇന്റാലിയം ഉരുളി മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയുടെ ഓണറാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഇതാണ് നമ്മളെ കമ്പനി. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാല് ഇന്ത്യയിലെ ഉരുളി ആ, നിർമ്മിക്കാനുള്ള അലുമിനിയത്തിന്റെ മെറ്റീരിയൽ ഉണ്ടാക്കുകയാണ് ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് വരുന്നത്. എഴുന്നൂറ്റി അമ്പത് മുതൽ തൊള്ളായിരം ഡിഗ്രി വരെ ഇത് ചൂടാക്കിയിട്ടാണ് ഇതിന്റെ മെറ്റീരിയൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ മെറ്റീരിയൽ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ അടുത്ത് പോയി നിൽക്കാൻ കൂടെ കഴിയില്ല. അത്രയും ഹീറ്റാണ്, അത്രയും ചൂടാണ്. നമുക്കത് വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിന് ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. അപ്പൊ അത്ര ഹീറ്റിൽ ഇതിൽ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആവുന്ന വരെ ഇത് ഹീറ്റാക്കി റെഡിയാക്കണം. അതാണ് ഫസ്റ്റ് ഇതിന്റെ പ്രോസസ്സ്. ഫസ്റ്റ് സ്റ്റേജ് വരുന്നതിന്റെ ഫസ്റ്റ് പ്രോസസ്സ് അതാണ് വരുന്നത്. രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറാക്കിയതിന് ഡൈകളുണ്ട്. ഇതിന് ഓരോ ഉരുളിക്ക് വേണ്ട ഡച്ചുകൾ, ഡൈകളുണ്ട്. മൂന്ന് ഡൈ സെറ്റാക്കിയിട്ടാണ് നമ്മളൊരു ഉരു- ഉരുളി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ ഡൈയിലേക്ക് വേണ്ട ആ, മണ്ണ്, നല്ല കളിമണ്ണാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ആ, തമിഴ്നാട് തിരുച്ചി ആ ഭാഗത്തു നിന്നാണ് നമ്മൾ ഇതിലേക്ക് ആവശ്യമായ മണ്ണ് കൊണ്ടുവരുന്നത്. ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടാണ് ഈ മണ്ണിന് ഇത്രയും ബ്ലാക്ക് നിറം വരാൻ കാരണം. ഓൾറെഡി നമ്മൾ കൊണ്ടുവരുന്ന മണ്ണ് ചുവന്ന നിറം തന്നെയാണ്. പക്ഷെ ഇത് ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തുകൊണ്ടാണ് ഈ മണ്ണ് ഈ ബ്ലാക്ക് നിറത്തിലാവാനുള്ള കാരണം വരുന്നത്. അപ്പൊ ഇത് നന്ന- നന്നായി ഇത് സെറ്റ് ആക്കുക. ഓരോ ടൈലിലേക്കും നമ്മൾ മണ്ണ് നന്നായിട്ട് ആ, നിറച്ച് അത് റെഡിയാക്കാണ് ഇതിന്റെ രണ്ടാമത്തെ പ്രോസസ്സ് വരുന്നത്. അ- അത് കഴിഞ്ഞ് മൂന്നാമത്തെ പ്രോസസ്സ് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള ഡൈകളെല്ലാം ജോയിന്റ് ആക്കി സെറ്റ് ആക്കി വെക്കുക. കാരണം ഇതിന്റെ സൈഡിലൊരു ഡൈ ഉണ്ട്, ഇതേപോലെ മണ്ണ് വെച്ച് അതേപോലെ മുകളിൽ ഡൈ വെച്ച് അത് ജോയിന്റ് ആക്കി സെറ്റ് ആക്കിയിട്ട് മെറ്റീരിയൽ, അലുമിനിയം മെറ്റീരിയൽ കൊടുന്ന് ഒഴിക്കാൻ പറ്റുന്ന പറ്റുന്ന രീതിയിലാണ് ഇത് റെഡിയാക്കി വെക്കുക. അതിന് നടുവിൽ ഒരു ഹോൾസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണാം. ഈ ഹോൾസിന്റെ ഈ ഹോൾസിലാണ് അലുമിനിയത്തിന്റെ മെറ്റീരിയൽ കൊടുന്നതിൽ ഒഴിക്കുന്നത്. അപ്പോ നമുക്ക് ആ ഒഴിക്കുന്നത് നോക്കാം. അപ്പൊ നമ്മൾ റെഡിയായ മെറ്റീരിയൽ കൊടുന്നിട്ട് നമ്മളെ ഡൈ സെറ്റാക്കിയ ഇന്റാലിയ ഉരുളിലോട്ട് നമ്മൾ ഒഴിക്കുകയാണ്. അത് ഒഴിക്കുമ്പോൾ തന്നെ നമുക്കത് നല്ല ആ, തിളക്കുന്നത് കാണാം. അത്രയും ഹീറ്റാണ്, അത്രയും ചൂടാണ്. ആ ചൂടിൽ അത് ഒഴിക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് തിളക്കം നമുക്ക് കാണാം. ഓരോ ഡൈയിലും കൊടുന്ന് ഒഴിക്കുകയാണ് അവര്. ഓരോ ഡൈയിലും കുറച്ചീച്ചേ നമുക്കത് കൊണ്ടുവരാൻ കഴിയുള്ളൂ. ആ രണ്ട് മൂന്ന് ഡൈയിലേക്കുള്ളതാണ് ഒരു കയ്യിൽ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അത്രയും ഹീറ്റ് ആയതുകൊണ്ട് അവർക്ക് പിടിക്കാൻ തന്നെ പറ്റുന്നില്ല.
അങ്ങനെ ആ, ഓരോ ഡൈയിലേക്കും അത് ഒഴിച്ചു കഴിഞ്ഞ് ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മളിത് ഇന്റാലിയം ഉരുളിയായി നമുക്ക് കാണാൻ കഴിയും. ഓരോ ഭാഗത്തേക്കും അതിന്റെ ആ മെറ്റീരിയൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിലൂടെ ഓരോ ഭാഗത്തേക്കും സഞ്ചരിച്ച് അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഡൈ ആ, നോക്കാം. അപ്പോൾ അതാ ഇന്റാലിയ ഉരുളി റെഡിയായി, ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ഡൈകളെല്ലാം അതിന്റെ മുകളിൽ നിന്ന് മാറ്റാണ്. അപ്പോൾ ആ ഡൈ മാറ്റുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ആ ചൂട്, അത്ര ഹീറ്റ്നെസ് നമുക്കത് ഫീൽ ചെയ്യും. ഏഹ് അത്ര ഹീറ്റായി നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഓരോ മുകളിലത്തെ ഡൈയും സൈഡിലത്തെ ഡൈയും എല്ലാം ആ, മാറ്റി ഇപ്പൊ നമുക്ക് ആ മുന്നിൽ കാണാൻ പറ്റുന്ന രീതിയിൽ ഇപ്പൊ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ആ മണ്ണെല്ലാം തട്ടി മാറ്റി കഴിഞ്ഞാൽ അത് നമുക്ക് ഇന്റാലിയം ഉരുളി റെഡിയായി വന്നിട്ടുണ്ട്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ് ഇന്റാലിയം ഉരുളിയായി വന്നത്. ഈ ഡൈ എല്ലാം കഴിഞ്ഞ് വെറും അഞ്ച് മിനിറ്റ്, ആ മെറ്റീരിയൽ ഒഴിച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ കാണുന്ന നമ്മൾ ഈ കാണുന്ന ഇന്റാലിയം ഉരുളിയായി മാറി വെറും അഞ്ച് മിനിറ്റ് കൊണ്ട്. അത്രയും ഒരു പ്രോസസ്സാണ് നടക്കുന്ന നടന്നുള്ളത്. അപ്പൊ അലുമിനിയം മെറ്റീരിയൽ ഒഴിച്ച് റെഡി ആയി കഴിഞ്ഞാൽ നമ്മളെ ഉരുളി നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ- ആവശ്യമില്ലാത്ത ഒരുപാട് പീസുകൾ ഇതിന്റെ പുറത്തുണ്ട്, ബാക്കിൽ സൈഡിൽ. അത് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ് അടുത്ത പ്രോസസ്സ് വരുന്നത്. അതെല്ലാം കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് റെഡിയാക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് പ്രോസസ്സ്. ഇനി നെക്സ്റ്റ് ഇതിന്റെ ഫൈനൽ സ്റ്റേജ്, ഫൈനൽ ലാസ്റ്റ് വർക്കാണ് ഞാൻ നടക്കാൻ പോകുന്നത്. ഫിനിഷിംഗ് വർക്കാണ്, പോളിഷിംഗ് ആൻഡ് ഫിനിഷിംഗ്. നന്നായിട്ട് ഇത് കടഞ്ഞ് നല്ല സൈഡും ഉള്ളൊക്കെ നല്ല കടഞ്ഞ് ഫിനിഷ് ചെയ്യുകയാണ് ഇതിന്റെ ഫൈനൽ സ്റ്റേജ്. ഫൈനൽ സ്റ്റേജ് കഴിഞ്ഞത് അപ്പോൾ യൂനസിന്റെ കയ്യിൽ ഇതാ ഈ ഒരു ഫിനിഷ് വർക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അടിപൊളി ഉരുളി. ഇതാണ് നമുക്ക് കിട്ടുന്ന ഈ ഒരു ഫിനിഷ് വർക്ക് ചെയ്ത ഉരുളി. ഇതാണ് നമ്മളെ ഉരുളി. അങ്ങനെ നമ്മളെ ഗോഡൗണിൽ നമുക്ക് സാധനം എത്തിയിട്ടുണ്ട്. നമ്മളെ ഗോഡൗണിൽ നമ്മളെ ഹോമിയുടെ നമ്മളെ സ്വന്തം ഉരുളി എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ നമ്മളെ ഗോഡൗണിൽ സെറ്റ് ആയിട്ടുണ്ട്. പുതിയ കമ്പനിയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണാം. Okay, thank.